Hi friends, welcome to അച്ചായത്തിസ്സ്. നമ്മളിപ്പോൾ ഗരുഡാഗിരി ഷാപ്പിലേക്കാണ് പോകുന്നത്. നല്ല മഴയൊക്കെ പെയ്ത് നല്ല വൈബായിട്ടിരിക്കുകയാണ്. നമുക്ക് ഷാപ്പിലെ കാഴ്ചകൾ കണ്ടാലോ? വരൂ. ഇതാണ് ഗരുഡാഗിരി ഷാപ്പ്. നമ്മൾ
ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഗരുഡാഗിരി ഷാപ്പിലാണുള്ളത്. ഗരുഡാഗിരി ഷാപ്പിലെ വിശേഷങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ദേ കണ്ടോ, വെള്ളമൊക്കെ ദേ നിറഞ്ഞു നിൽക്കുന്നു. നല്ല മഴയുണ്ട്, നല്ല വൈബാണ്.
നല്ല പ്രകൃതി ഭംഗിയുള്ളൊരു സ്ഥലമാണ്. മഴ പെയ്ത് വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ പ്രശ്നമുള്ളൂ. അല്ലെങ്കിൽ നല്ല രസമുണ്ട് കാണാൻ, നല്ല അടിപൊളിയാണ്. ഈ ഷാപ്പിരിക്കുന്നത് വയലുകൾക്ക് നടുവിലാണ്. അടിപൊളി ഷാപ്പാണ് കണ്ടോ. നല്ല തിരക്കാണ്, എപ്പോഴും ഇവിടെ നല്ല തിരക്കാണ്. നമ്മൾ ചെന്നപ്പോഴൊക്കെ അവിടെ ഒന്ന് രണ്ട് വണ്ടിയൊക്കെ വന്ന് കിടപ്പുണ്ട്. നല്ല തിരക്കുള്ള ഷാപ്പാണ്. ഇവിടെ ഇങ്ങനെ ഓരോ ഹട്ട് പോലെ നമുക്ക് പ്രൈവസി ഉണ്ട്. പ്രൈവസി ആയിട്ട് നമുക്ക് ഫുഡൊക്കെ കഴിക്കുന്നവർക്ക് കഴിക്കാം, കള്ള് കുടിക്കേണ്ടവർക്ക് കള്ള് കുടിക്കാം. അങ്ങനെ പ്രൈവസിയോടുകൂടി ഇരുന്ന് നമുക്ക് എൻജോയ് ചെയ്യാം. ഇങ്ങനെ ഓരോ ഹട്ടിനും നമ്പർ 1, നമ്പർ 2, നമ്പർ 3 അങ്ങനെ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഞങ്ങളവിടെ ചെന്നപ്പോൾ ഒരു കൂട്ടം കള്ളും ഡക്ക് മപ്പാസ് അതാണ് ഇപ്പോൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം പന്നി വന്നു, പന്നി ഫ്രൈ ചെയ്തത്. ഞങ്ങൾ അപ്പവും പറഞ്ഞിട്ടുണ്ട്, അപ്പം വരും ഇപ്പോൾ. അതേണ്ട അപ്പം വന്നു. അങ്ങനെ പന്നി, ഡക്ക്, കള്ള് ഇവയൊക്കെയാണ് ഞങ്ങൾ ആദ്യം ഓർഡർ ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ, കുടത്തിൽ നിന്ന് കള്ളൂറ്റി താഴെ കളയുന്നത് കണ്ടോ? അതുകൊണ്ട് വിദഗ്ധമായ രീതി ഊറ്റാനറിയാവുന്ന പാപ്പ മേടിച്ച് ഊറ്റുന്ന ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഷാപ്പിൻ്റെ പ്രവർത്തന സമയം രാവിലെ 9:30 മുതൽ വൈകിട്ട് 9 മണി വരെയാണ്. ഈ ഷാപ്പിരിക്കുന്നത് ചങ്ങനാശ്ശേരി alappuzha റൂട്ടിൽ കിടങ്ങറ മുട്ടാറ് പോകുന്ന വഴിയാണ്. ഞങ്ങൾ കപ്പ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നല്ല കള്ളപ്പം. അങ്ങനെ കള്ളപ്പവും കപ്പ ബിരിയാണിയും ഡക്ക് മപ്പാസും ഇതെല്ലാം കൂട്ടി ഞങ്ങൾ പിടിപിടിക്കട്ടെ.
നല്ല ചൂടപ്പവും താറാവും.
നിങ്ങളിൽ ആരെങ്കിലും ഈ ഷാപ്പിലൊക്കെ കയറി ഈ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടോ? എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡൊക്കെ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റൊക്കെ അറിയിക്കുക. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ഫുഡൊക്കെ ആയിരുന്നു, നല്ല സർവീസിങ് ഒക്കെയാണ്, നല്ല കള്ളും എല്ലാം സൂപ്പറായിരുന്നു. നല്ല സൂപ്പർ കപ്പ ബിരിയാണി, നല്ല സൂപ്പർ ഡക്ക് മപ്പാസും വെള്ളയപ്പവും, അങ്ങനെ നല്ല എരിവുള്ള കപ്പ ബിരിയാണിയായിരുന്നു. അതിന് വെള്ളത്തിന് പകരം നല്ല സൂപ്പർ ചെത്തുകള്ളും കൂട്ടി നിങ്ങൾ കഴിക്കുകയാണ്. ഗരുഡാഗിരി ഷാപ്പിൽ പോയിട്ടില്ലാത്തവരെല്ലാം ഒന്ന് ഗരുഡാഗിരി ഷാപ്പ് സന്ദർശിക്കുന്നത് നല്ലതാണ്. പിന്നെ ഞങ്ങൾ വാങ്ങിയത് നല്ല വാഴയിലെ പൊള്ളിച്ച നല്ല കരിമീൻ, നല്ല അടിപൊളി കരിമീൻ പൊള്ളിച്ചതാണ് ഇപ്പോൾ ഞങ്ങൾ പൊളിച്ചു കൊണ്ടിരിക്കുന്നത് കണ്ടോ.
അങ്ങനെ കരിമീൻ പൊള്ളിച്ചതും ഒക്കെ കൂട്ടി ഞങ്ങൾ അവിടുന്ന് വിഭവസമൃദ്ധമായിട്ട് കഴിച്ച് നല്ല സൂപ്പർ കരിമീൻ പൊള്ളിച്ചതായിരുന്നു. ഷാപ്പിൽ പോയിരുന്ന് ഇതൊക്കെ കഴിക്കുന്നതിന് ഒരു പ്രത്യേക വൈബാണ്. നല്ല അടിപൊളി ടേസ്റ്റ് വ്യത്യാസവും ഉണ്ട്. നല്ല എല്ലാത്തിനും നല്ല എരിവും.
കരിമീൻ പൊള്ളിച്ചത്.
പിന്നെ ഞങ്ങളവിടെ നിന്നൊരു വരാൽ മുളകിട്ട് കറി വെച്ചതും വാങ്ങി. എല്ലാം നല്ല സൂപ്പറായിരുന്നു കേട്ടോ, ഒരു രക്ഷയുമില്ല. നല്ല സൂപ്പർ എരിവും നല്ല അടിപൊളി ആയിരുന്നു എല്ലാ ഫുഡും. പിന്നെ ഞങ്ങളൊരു പാലപ്പവും മേടിച്ചു, വെള്ളയപ്പം, അതുപോലെ തന്നെ പൊറോട്ട, ഇതെല്ലാം ട്രൈ ചെയ്ത് അങ്ങനെ നല്ല അടിപൊളിയായിട്ടൊരു ഫുഡ് കഴിച്ച്.
അങ്ങനെ ഞങ്ങളത് ഫുഡെല്ലാം കഴിച്ച് ദേ തീർത്ത്. കണ്ട, യുദ്ധം ചെയ്ത യുദ്ധക്കളം പോലെ കണ്ടോ, വീര യോദ്ധാക്കളായിരിക്കുന്നത്. യോദ്ധാക്കളെ ഇങ്ങോട്ടൊന്ന് നോക്കുവിൻ.
ഞാൻ ദേ ഒന്നും കഴിച്ചില്ല. ദേ നോക്ക്, guys.
Hello guys,
പൊറോട്ട മിച്ചം. പിന്നെ ആ മീനിന്റെ മുള്ള് മാത്രമേ തിന്നുള്ളൂ, ബാക്കി മുഴുവൻ പപ്പായ തിന്നു.
കഴിക്കാൻ വരാഞ്ഞിട്ട്.
നോക്ക്, ഒരു പ്ലേറ്റ് നിറച്ച് മുള്ള് മിച്ചം വന്നേക്കുന്ന ഒരാളെ കണ്ടിട്ടുണ്ടോ? ഗൈസ്, നിങ്ങൾ കാണണം. ഒരു പ്ലേറ്റ് പന്നി, ഒരു പ്ലേറ്റ് കാക്കാ, അല്ല സോറി, ഇത് താറാവ്, രണ്ട് മറ്റേ എന്നാ കരിമീന്റെ മുള്ള് മുഴുവൻ തന്നു. പിന്നെ ഇവിടെ തിന്നു. ഇതൊക്കെ എങ്ങോട്ട് പോകുന്നു?
പിന്നെ കള്ള്,
പിന്നെ പോരാത്തത് ഒന്നര കുടം കള്ള്. കാരണം എനിക്കിപ്പോഴാ ഒരു ഗ്ലാസ് ഇതിന് ശേഷം ഇപ്പോഴാണ് ഒരു ഗ്ലാസ് വേണ്ട, പുറത്തോട്ട് കക്കാൻ തുടങ്ങി. അതുകൊണ്ട് വേണ്ടെന്ന് കണ്ടോ, ഇച്ചിരി എനിക്ക് ഇപ്പോഴാ തരുന്ന ഗൈസ്.
പാവം പാവം പാവം,
നിങ്ങൾ കാണണം, എന്റെ വിഷമം ദുഃഖം നിങ്ങൾ അറിയണം.
കാണണോ അറിയണം,
അപ്പൊ എങ്ങനെ ഇച്ചിരി കള്ള്
പാവം.
ഭയങ്കര കയ്പാ എനിക്ക് വേണ്ട.
ആ പുള്ളിയെ വിളിച്ചാ ബില്ലങ്ങ് സെറ്റിൽ ചെയ്യണം.
ബില്ല് തപ്പാടയിലാ.
പെൺപിള്ളേരെല്ലാം ഇറങ്ങി വരുന്നു.
അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് ഞങ്ങളിത് ബില്ലിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. ബില്ലുമായിട്ട് ഇപ്പോൾ നമ്മുടെ വെയിറ്റർ വരുന്നതായിരിക്കും.
ഗരുഡാഗിരി, ഗരുഡാഗിരി ഷാപ്പ്.
ഗരുഡാഗിരിയിലെ ഷാപ്പ്,
ഗരുഡാഗിരിയിലെ ഷാപ്പിലെ കള്ളിൻ്റെ ശക്തിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പാട് പാട്.
ഇത് നമ്മുടെ കുട്ടനാടാണ്. നമ്മുടെ കുട്ടനാട്ടുകാർക്ക് ഈ മഴ നമുക്ക് പ്രശ്നമാണ്.
പ്രശ്നമാണ്.
കുട്ടനാട്ടുകാർക്ക് നമ്മുടെ
അപ്പോൾ ഇതൊക്കെയാണ് ഗരുഡാഗിരി ഷാപ്പിൽ നിന്ന് നമ്മളുള്ള കാഴ്ചകൾ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഗരുഡാഗിരി ഷാപ്പിൻ്റെ മുമ്പിൽ നിന്നും
ഷാപ്പിന്റെ മുമ്പിൽ നിന്നും അച്ചായത്തീസും.
ഫാമിലിയും. Okay, bye, thank you for watching.